നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക, അല്ലാത്തവ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ചില സങ്കടങ്ങൾ അവസാനിച്ച് അവിടെ മറ്റു ചില സന്തോഷങ്ങൾക്ക്, ചില വിജയങ്ങൾക്ക് തുടക്കം കുറിക്കാനായിട്ട് നിങ്ങൾ പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങളിൽ പല ആളുകളും ഏതോ ഒരു കാര്യത്തിൽ ഒരുപാട് സങ്കടപ്പെടുന്ന, ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഒരു അവസാനം ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതായത് ഏത് കാര്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് നിങ്ങളിപ്പോൾ സങ്കടപ്പെടുന്നത്, ആ ഒരു കാര്യത്തിന് പോസിറ്റീവായിട്ടുള്ള ഒരു അവസാനം ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളിൽ പല ആളുകളും നിങ്ങൾ വളരെയധികം ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് നിങ്ങൾ കരുതിയിരുന്ന എന്തൊക്കെയോ ചില കാര്യങ്ങൾ നഷ്ടപ്പെട്ടതിലുള്ള വേദനയിലാണ് ഇപ്പോഴുള്ളത് എന്നിവിടെ കാണുന്നുണ്ട്. അതൊരു പക്ഷേ കുടുംബജീവിതമാവാം, റിലേഷൻഷിപ്പ് ആവാം, ജോലിയാവാം, സാമ്പത്തികമാവാം. അങ്ങനെ ചില നഷ്ടബോധം നിങ്ങളുടെ മനസ്സിൻ്റെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ചില സന്തോഷങ്ങൾ എത്തിച്ചേരാൻ പോവുകയാണ്. അതൊരു പക്ഷേ നഷ്ടപ്പെട്ടു പോയ പലതും തിരികെ നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വന്നു ചേരുന്നതാവാം. അതല്ലെങ്കിൽ അവസാനിച്ചു എന്ന് നിങ്ങൾ കരുതിയ പല കാര്യങ്ങളും തിരികെ പിടിക്കാനായിട്ട് നിങ്ങൾ തന്നെ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നതാവാം. അവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വന്നു ചേരുന്നതാവാം. അപ്പോൾ ക്ഷമയോട് കൂടി തന്നെ നിങ്ങൾ പരിശ്രമിക്കുക, കാത്തിരിക്കുക. അവിടെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് ഒരു വിജയം ഉറപ്പായിട്ടും വന്നെത്തുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ചില ആളുകൾ ഒരു മത്സര ബുദ്ധിയോടെ നിങ്ങളെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിലായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായിട്ട് നിൽക്കുന്ന ആളുകൾ തന്നെ ആയിരിക്കാം. എന്തായാലും എല്ലാ കാര്യങ്ങളിലും അവർ നിങ്ങളോട് മത്സരിക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഒരുപക്ഷെ അവർക്ക് നിങ്ങളോട് അസൂയ കാണുമായിരിക്കാം.
അവരെ അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള എന്തൊക്കെയോ ചില ഗുണങ്ങൾ, കഴിവുകൾ, ജീവിത രീതിയൊക്കെ നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. അപ്പോൾ അതൊന്നും അവർക്ക് ഒരു രീതിയിലും അംഗീകരിക്കാനായിട്ട്, ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. പല വിധത്തിൽ അവർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ടാവാം, തടസ്സങ്ങൾ ഉണ്ടാക്കുന്നുണ്ടാവാം. എന്തായാലും നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് മേൽ അസൂയയുള്ള പല ആളുകളും നിങ്ങൾക്ക് ചുറ്റുമുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളിൽ പല ആളുകൾക്കും ഒരുപക്ഷെ അതാരാണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിലനിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള ഒരു സന്ദേശം എന്തെന്നാൽ, നിങ്ങൾ നിങ്ങളെ സ്വയം വിശ്വസിച്ച്, നിങ്ങളുടെ കഴിവുകളെ വിശ്വസിച്ച് സത്യസന്ധമായിട്ട് തന്നെ മുന്നോട്ട് പോവുക. നിങ്ങൾക്കെതിരെ നിന്ന് ആര് പ്രവർത്തിച്ചാലും അല്ലെങ്കിൽ ആര് നിങ്ങൾക്ക് മേൽ അസൂയപ്പെട്ടാലും അതൊന്നും ഒരു തരത്തിലും നിങ്ങൾക്കൊരു മോശവും ഉണ്ടാക്കില്ല. കാരണം ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ആ ഒരു സഹായവും അനുഗ്രഹവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ എന്നുള്ളതാണ് കാണുന്നത്. അതിനാൽ തന്നെ നിങ്ങൾക്ക് വന്നു ചേരുന്ന എല്ലാ നെഗറ്റീവ് എനർജിയെയും പൊട്ടിച്ചു മാറ്റി നിങ്ങളെ സംരക്ഷിച്ചു നിർത്താൻ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങളിലേക്ക് പ്രദാനം ചെയ്യാനായിട്ട് ആ ഒരു ശക്തി എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ നിലകൊള്ളുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളെ ഒരു മത്സരബുദ്ധിയോടെ നോക്കിക്കാണുന്ന, നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്ന ആളുകളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, നിങ്ങളുടെ പ്രവൃത്തികളിൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ദാനധർമ്മങ്ങൾ ചെയ്യാൻ വളരെയധികം താല്പര്യമുള്ള കൂട്ടത്തിലാണ് നിങ്ങളിൽ പലരും. കൂടാതെ സത്യസന്ധരായിട്ടുള്ള നിഷ്കളങ്കരായിട്ടുള്ള വ്യക്തികളാണ് നിങ്ങളെന്നുള്ളത് കാണുന്നുണ്ട്. കൂടാതെ സ്നേഹസമ്പന്നരായ ആളുകളാണ്. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ എത്ര നേട്ടങ്ങൾ വന്നു ചേർന്നാലും അതല്ലെങ്കിൽ നിങ്ങൾ എത്ര ഉയരത്തിലെത്തിയാലും കടന്നു വന്ന വഴികളെക്കുറിച്ചും സാഹചര്യങ്ങളെക്കുറിച്ചുമൊക്കെ നിങ്ങൾ എപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അത്തരം ആളുകളുടെ ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്ന ഒരു സമയം കൂടിയാണ് നിങ്ങൾക്ക് വരാനിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്കായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കായാലും വേണ്ടത്ര പരിഗണന കിട്ടാത്ത അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു സ്നേഹമോ പരിഗണനയോ വേണ്ടപ്പെട്ടവരിൽ നിന്നും കിട്ടാത്ത ഒരു സാഹചര്യം നിങ്ങളിൽ പലർക്കും നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേരും. നിങ്ങൾക്ക് അർഹതപ്പെട്ട അംഗീകാരം മറ്റുള്ളവർ നിങ്ങൾക്ക് നൽകുമെന്നുള്ള ഒരു സന്ദേശം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിൽ വളർച്ചയുണ്ടാവുന്നതിലൂടെ, അതേപോലെ തന്നെ പുതിയൊരു ജോലി ലഭിക്കുന്നതിലൂടെ, കൂടാതെ സാമ്പത്തികത്തിനുള്ള പുതിയ ചില വഴികൾ തുറന്നു കിട്ടുന്നതിലൂടെയൊക്കെ സാമ്പത്തിക പുരോഗതി നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, റിലേഷൻഷിപ്പിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും രീതിയിലുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളവിടെ നിരപരാധിയായിരിക്കാം, മറ്റുള്ളവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടായിരിക്കാം നിങ്ങളിൽ അത്തരമൊരു മനോഭാവം ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വ്യക്തി തന്നെ മുൻകൈ എടുത്ത് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ അവസാനിപ്പിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിച്ച് അവർക്ക് മാപ്പ് നൽകാനായിട്ട് തയ്യാറാവുന്നതാവാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മറ്റു വ്യക്തികളോട് തോന്നുന്ന ആ ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു സമയമെന്ന് പറയുന്നത് വളരെയധികം ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയം തന്നെയാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ പല വിധത്തിലുള്ള നല്ല മാറ്റങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കൂടാതെ സന്തോഷകരമായിട്ടുള്ള പല വാർത്തകളും പല സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ എപ്പോഴും പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.